ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് നമ്മൾ നാട്ടിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഡേ ഇൻ my life ചെയ്യുന്നത്. അപ്പോൾ കുറേ നാളായി ഈ വീഡിയോ ഒന്ന് എടുത്ത് വെച്ചിട്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടില്ല. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നൂറുകൂട്ടം തിരക്കാണല്ലോ, ഒന്നാമത് കല്യാണം കൂടിയാണ്. അപ്പോൾ ഇത് നിശ്ചയത്തിൻ്റെ ദിവസം എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായയൊക്കെ വെച്ച് കുടിക്കുകയാണ്. അപ്പോൾ ഇക്ക രാവിലെ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിശ്ചയത്തിൻ്റെ വൈകുന്നേരമാണ് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇക്ക പോവാണ്, ഉണ്ടാക്കേണ്ട സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം രാവിലെ ചായയൊക്കെ കുടിച്ച് ഇക്ക പോയി. ഇക്ക ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ ഗേറ്റൊക്കെ അടച്ച് ഉള്ളിലേക്ക് കയറാണ്. പിന്നെ ബാക്കിയുള്ളവർക്ക് ചായ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ ബാക്കിയുള്ളവർക്ക് പാൽ ചായയാണ്, ഇക്കാക്ക് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കട്ടൻ ചായയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുട്ടയൊക്കെ പുഴുങ്ങുന്നുണ്ട്. പിന്നെ ഇന്നൂസിന് അങ്ങനെ വരുമ്പോൾ പനിയൊക്കെ ഉണ്ടായിരുന്നു. 2-3 ദിവസം അവിടുന്ന് വരുന്നതിൻ്റെ, കുവൈറ്റിൽ നിന്ന് വരുന്നതിൻ്റെ 3 ദിവസം മുന്നേ പനിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊന്ന് ഹെൽത്തിൽ കൊണ്ടുപോയിട്ട് ഒന്ന് ആവി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുവരെ ഞാനിങ്ങനെ ഹെൽത്തിലൊന്നും ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഇത് ഇന്നു ഫസ്റ്റ് ടൈമാണ് ഓട്ടോയിലും കയറുന്നത്. അപ്പോൾ അങ്ങനെ ഹെൽത്തിൽ പോയിട്ട് കാണിച്ചിട്ട് ഇതാ അടുത്തുള്ള കടയിൽ നിന്ന് ഒരു ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജീരക സോഡ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കിൻഡർ ജോയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ കുറേ പിള്ളേരെല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് കിൻഡർ ജോയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പോയത്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ കുറച്ചടുത്ത്, അതായത് ഇങ്ങോട്ടേക്ക് വണ്ടി ഓട്ടോ കയറും, പക്ഷെ എന്നാലും നമുക്ക് നടക്കേണ്ട ഒരു, കാരണം നാട്ടിൽ വന്നിട്ട് ഇങ്ങനെയൊന്നും പോയിട്ടില്ല. അപ്പോൾ നടക്കേണ്ട ഒരു പൂതിക്ക് നമ്മൾ ഓട്ടോറിക്ഷ കുറച്ച് ബാക്കോട്ട് നിർത്തിയിട്ട് പിന്നെ നടക്കുകയാണ് ചെയ്തത്. വീട്ടിലെത്തിയ പാട് പൊറോട്ടയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ ആൻറ്റി അലക്കാണ്. പിന്നെ ഇതാ നമ്മളിപ്പോൾ പുതിയ മിക്സി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മിക്സി വാങ്ങിക്കാൻ പോകുന്ന വീഡിയോ ഞാൻ ഷോർട്സിലിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു മിക്സി എന്ന് പറയുന്നത് 6 ജാറുള്ള മിക്സിയാണ്. അപ്പോൾ അതിൽ ഉള്ളി കട്ട് ചെയ്യുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പണി കുറച്ചുകൂടി എളുപ്പമായി. പിന്നെ നമ്മൾ ഉച്ചക്കേക്കുള്ള കറിയും ചോറും കറിയും ഒക്കെ റെഡിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്താ പറയുക സ്നാക്സും ഒക്കെ റെഡിയാക്കുന്നുണ്ട്. ഫുള്ളൊരു ബിസി ഡേയും കൂടിയാണിന്ന്. അപ്പോൾ ഇതാ ഇത് ഇക്കാൻ്റെ കാർണോറാണ്. 4 കാർണോമാരുണ്ട്, അതിലൊരു കാർണോറാണിത്. അപ്പോൾ ഇതാ കൈതച്ചക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരാൾ ഓരോരോ പണിയിലാണ്. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളയാണ്. പിന്നെ ഒരാൾ ലൈമും അലക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ പണിയിലാണ് ഓരോരുത്തർ. അപ്പോൾ ഞാൻ നിശ്ചയത്തിൻ്റെ വ്ലോഗ് ഇടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇങ്ങനെ കുറച്ച് ചെറിയ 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 പീസ് പീസായിട്ടാണ് വീഡിയോ ക്ലിപ്സ് ഉള്ളത്. അപ്പം ആ തിരക്കിൻ്റെ ഇടയിൽ എടുക്കാൻ പറ്റിയത് തന്നെ ഇത്രയും എടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇതാ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ മസാല തയ്യാറാക്കാണ്. അപ്പോൾ കുറേ ആൾക്കാർ വരുന്നുണ്ട്.
അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മസാലയൊക്കെ കടികളൊക്കെ ആക്കണം. അപ്പോൾ 10 തരത്തിലെ കടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനി എന്താവുമെന്നറിയില്ല, നോക്കാം. പിന്നെ ഇതാ ചിക്കനൊക്കെ നമ്മൾ ചിക്കനില്ലേ അതൊന്ന് പൊരിച്ചതാണ്. ഇത് ഷവർമ്മക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതൊന്ന് അടർത്തി വെക്കുന്നുണ്ട്, ചിക്കനൊന്നിങ്ങനെ അടർത്തി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനീ മസാല ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കാര്യങ്ങളൊന്നും പറയാത്തത്. ഇത് ബീഫ് മസാലയാണ്. പിന്നെ നമ്മൾ പുറത്തും അടുപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 സ്റ്റൗ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതാ അടുപ്പിൽ ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ കുറേ ആക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് 2 ഗ്യാസ് കിട്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിൽ ഞാനൊരു റെസിപ്പി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ബ്രെഡാണ്. ബ്രെഡ് നമ്മുടെ ആവിയിൽ വേവിച്ചിട്ട് ഒന്ന് ആവിയിലൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഈ ഒരു റെസിപ്പി ഞങ്ങൾക്കൊന്ന് പുതിയതായി തോന്നി, അതാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് എൻ്റെ അമ്മായി സ്പെഷ്യലാണ്. അതായത് കാർണർ ഓളെ, ഇക്കാടെ കാർണർ ഓളെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ബ്രെഡൊന്ന് സ്റ്റീം ചെയ്തിട്ടുണ്ട്. സ്റ്റീം ചെയ്തിട്ട് നമ്മൾ മൈദ കലക്കിയിട്ട് ഒരു പശ പോലെ ആക്കൂലേ, അതൊന്ന് സൈഡിലൊന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മുടെ മറ്റേ നമ്മളെ സമൂസേൻ്റെയും എല്ലാ നമ്മൾ അതിനെല്ലാം യൂസ് ചെയ്യുന്ന സെയിം മസാലയാണ്. നമുക്ക് എന്ത് ഫില്ലിങ്സ് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയിൽ മുക്കിയിട്ട് പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ കുറേ തരം കടികളിൽ ഉണ്ടാക്കുന്ന ഒരു ടൈമിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കടി തന്നെയാണിത്. അപ്പോൾ സ്നാക്സ് തന്നെയാണിത്. കടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതൊക്കെ കടി എന്നാണ് പറയൽ. അപ്പം ഇതാ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഇത് വേറൊരു അമ്മായി മറ്റേ ചിക്കൻ റോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശ ചുട്ടിട്ട് ചിക്കൻ റോൾ ഉണ്ടാക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ ആദ്യം ചെറിയൊരു സോഫ ഉണ്ടായത്. അപ്പോൾ ഈ പരിപാടീൻ്റെ നമ്മൾ വീട്ടിൽ ഇതാ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ കുറച്ച് നേരത്തെ, അതായത് ഉച്ചയുടെ ടൈമിലാണ്, വൈകുന്നേരം പ്രോഗ്രാം. അപ്പോൾ ഉച്ചയ്ക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ സോഫ. അപ്പോൾ പിള്ളേരൊക്കെ അതിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെ കസിൻസാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാ നിശ്ചയത്തിന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വിഷ്വൽ ഞാൻ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ ദുആ ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. അതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ദുആവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെ ഡേറ്റൊക്കെ ഫിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ തിരക്കായിരിക്കും. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഡ്രസ്സ് എടുക്കുന്ന വീഡിയോസും എല്ലാം നമ്മളിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാവരും പോയിട്ടുണ്ട്. പോയി കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ചാൾ മാത്രമേ ഉള്ളൂ വീട്ടിലിപ്പോൾ. അപ്പോൾ അതാ പഫ് കേക്ക് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.